Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ കൈനിറയെ വിഷു സമ്മാനങ്ങൾ നേടുവാനുള്ള സുവർണാവസരം ഗീവ് അവേ വിഷു പ്രമാണിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വ്യൂവേഴ്സിൻ്റെ അറിവിലേക്ക് പറയട്ടെ, നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനുള്ള ഒരു സുവർണാവസരമാണ് കൈനിറ വിഷുവിന് സമ്മാനങ്ങൾ നേടുവാൻ. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. 8138835591 എന്ന നമ്പറിലേക്കാണ് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നത്. അപ്പോൾ വിഷുവിന് നമ്മൾ നറുക്കെടുപ്പിലൂടെ 5 ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് 5 സെറ്റ് സാരികളാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. വേഗം മൊബൈലെടുക്കൂ, നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ മുമ്പോട്ടുള്ള വീഡിയോകൾ നിങ്ങൾ റെഗുലറായിട്ട് വാച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. ഡെയിലി 11:30 നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മുമ്പോട്ടുള്ള വീഡിയോകളിൽ നമ്മൾ എന്താ പറയുന്നത് ഗിവ് അവേ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനുള്ള അവസരങ്ങൾ മിസ് ചെയ്യരുത്. അതേപോലെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി നമ്മുടെ വീഡിയോ 11:30 വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയ വ്യൂവേഴ്സായിട്ട് ഉള്ളവരൊക്കെ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A262 ആണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന രണ്ട് അടിപൊളി കളക്ഷനിലാണ് ഇന്നത്തെ കുർത്തീസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് ഈ കാണുന്ന കോട്ടൺ അജ്രക് പ്രിൻറ്റിലെ എ ലൈനാണ്. വിത്ത് ലൈനിങ്ങോടുകൂടി എ ലൈനാണ്, വിത്ത് ഓവർലോക്ക് ഉണ്ട്. അതേപോലെ യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്ന അടിപൊളിയൊരു എ ലൈൻ കുർത്തിയാണ്. രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കുന്നത്. ഈ ഫസ്റ്റ് കളറ് ഒരു 2-3 കളറിൻ്റെ ഒരു ബ്ലെൻഡഡ് കളറാണ്. അതായത് navy blue, skin tone, cream colour, ഇത് മൂന്നും കൂടെ ബ്ലെൻഡായിട്ടുള്ള ഒരു കളറിൻ്റെ കോമ്പിനേഷനാണ് ഫാബ്രിക്കിൻ്റെ കളർ വരുന്നത്. അതേപോലെ യോക്ക് പോർഷനിൽ സിഗ്സാഗ് മാനറിലുള്ള ഒരു പാറ്റേൺ ആണ്. സെയിം പ്രിൻറ്റിലുള്ള, പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ്, സെയിം കളറിലുള്ള ഒരു ഫാബ്രിക്കാണ് നൽകിയിട്ടുള്ളത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഈ സെയിം ഫാബ്രിക്കിൻ്റെ ക്രോസ് പടിയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് കളറാണെന്ന് പറഞ്ഞു. ഇത് ഫസ്റ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ യോക്കിലെ വർക്കിലേക്ക് പോയാൽ ഒറിജിനൽ മിററാണ് നൽകിയിരിക്കുന്നത്. മിററിന് ചുറ്റും റെഡ് ത്രെഡിൻ്റെ, റെഡ് മെറൂൺ ത്രെഡിൻ്റെയാണ് ഔട്ട്ലൈൻ നൽകിയിട്ടുള്ളത്. ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഒരു നല്ല വർക്കാണ് നൽകിയിട്ടുള്ളത്. 3 ലെയറാണ് ഇതിൻ്റെ ബോട്ടം പോർഷനിൽ നൽകിയിരിക്കുന്ന മിറർ. അതിന് സെൻട്രലായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കും അതേപോലെ യോക്കിലും ഇതേ വർക്ക് തന്നെ നൽകിയിട്ടുണ്ട്. ഒരു അടിപൊളി കളർ കോമ്പിനേഷനുമാണ്, ഒരു റെയർ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നമ്മുടെ സേവ് ചെയ്യുക. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ സെൻഡ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. അതായത് 38 മുതൽ 44 സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടാമത്തെ കളർ നോക്കി, അത് ഒരു അടിപൊളി കളറാണ്. ബ്രിക്ക് റെഡിൻ്റെ സ്കിൻ ടോണോടുകൂടിയ നേവി ബ്ലൂവിൻ്റെയും കൂടെ ബ്ലെൻഡഡ് കളറാണ് ഫാബ്രിക്കിൻ്റെ കളർ വരുന്നത്. ആദ്യം കാണിച്ച അതേ കുർത്തിയുടെ തന്നെ പ്രിൻറ്റ് ഡിസൈനാണ് ഫാബ്രിക്കിൽ വരുന്നത്. അതേപോലെ യോക്ക് പോർഷനിലും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനാണ് നൽകിയിരിക്കുന്നത്. മിററിന് ചുറ്റും നേവി കളറിലുള്ള ത്രെഡിൻ്റെ ഔട്ട്ലൈനാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ കുർത്തി സൈസ് ഓൾറെഡി പറഞ്ഞു, മീഡിയം മുതൽ XXL size വരെ നിങ്ങൾക്ക് free shipping ചാർജസിലാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. എക്സ്ട്രാ കോസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ cash on delivery available ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്ന എ ലൈൻ മിറർ വർക്കോട് കൂടിയ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കുള്ള free shipping ചാർജസിലും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലും കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 645, 645 മാത്രമാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത കുർത്തിയുടെ കളക്ഷനുമായി നാളെ രാവിലെ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.